Hi friends, welcome to the Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബൗട്ടിക് സ്റ്റൈലിൽ നല്ല പ്രീമിയം കളക്ഷനിൽ വരുന്ന പാർട്ടി വെയർ സെറ്റ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂടാതെ നമ്മുടെ ഗിവ് തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിൽ നിന്നുള്ള നറുക്കെടുപ്പുമുണ്ട്. ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിങ്ങുകളാണ് ഗിഫ്റ്റായിട്ട് തരുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോയുടെ ഇടയിലായിരിക്കും ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഫുള്ളായിട്ട് വീഡിയോ എല്ലാവരും കാണാൻ ശ്രമിക്കണം കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടോ, നല്ല പ്യുവർ ജാം കോട്ടൺ മെറ്റീരിയലാണ്. ഈ പ്യുവർ ജാം കോട്ടൺ എന്ന് പറയുമ്പോൾ ഷോറൂം മെറ്റീരിയലാണ്, അതായത് ബൗട്ടിക് സ്റ്റൈലുള്ള മെറ്റീരിയലാണ് പ്യുവർ ജാം കോട്ടൺ മെറ്റീരിയൽ. അതിനെല്ലാം പുറമുള്ള ബൗട്ടിക്കിലെല്ലാം നല്ല റേറ്റ് ആയിരിക്കും. പക്ഷേ നമ്മുടെ അടുത്ത് നല്ല വളരെ റേറ്റ് കുറവാണ്. ഈ ബോഡി പോർഷനും നെക്ക് പോർഷൻ ചെസ്റ്റ് പോർഷനും എല്ലാം ഹെവി ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. Zircon work, thread work, zari work എല്ലാം വന്നിട്ടുള്ള നല്ലൊരു പാർട്ടി വെയർ സൂട്ടാണ്. ഇതിൻ്റെ ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനും നെക്കൊക്കെ ഉണ്ടോ, നല്ല fully heavy thread work, heavy hand വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഷോൾ കണ്ടോ, നല്ല മാർബിൾ ഷിഫോണിൽ വരുന്ന നല്ല നീളവും നല്ല വീതിയുള്ള നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. തലയിലൊക്കെ ഇട്ടാൽ നല്ലവണ്ണം നിൽക്കുന്ന ഷോളാണ് കേട്ടോ അത്. ഇതിൻ്റെ ബോഡി പോർഷൻ മൊത്തം നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ത്രെഡ് വർക്ക് കൊണ്ട് വന്നിട്ടുണ്ട്. അത് കൂടാതെ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. നാല് ഭാഗത്തും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ കണ്ടോ, നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയലാണ്. MRP rate വെറും 1499 രൂപ മാത്രമാണുള്ളത്. എങ്കിലും കൂടിയിട്ട് നിങ്ങൾക്ക് റമളാൻ ഓഫർ കൂടെ ആയതുകൊണ്ട് വെറും 1274, 1274 പ്ലസ് 80 രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നേ ഉള്ളൂ. നമ്മുടെ ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്, ഫ്രണ്ട്സ് ഗ്രൂപ്പ് അറിയുന്നവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക, സ്റ്റാറ്റസ് വെക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ WhatsApp ഇലേക്ക് അയക്കേണ്ടതാണ്. അതുപോലെ തന്നെ Facebook, Instagram ഫോളോ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. നമ്മുടെ എത്രയും പെട്ടെന്ന് തന്നെ 852 സബ്സ്ക്രൈബേഴ്സ് നമുക്കായിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മുടെ ഡിമാൻഡുകൾ സ്വീകരിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചവർ വളരെ കുറവാണ്. പക്ഷെ എത്ര കുറവാണെങ്കിലും ശരി, ഞങ്ങൾ നറുക്കെടുത്ത് ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും അതിൽ നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ നിങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതിനുവേണ്ടി നിങ്ങളെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ WhatsApp ഇലേക്ക് അയക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ 1K customers ആകുമ്പോഴാണ് കസ്റ്റമേഴ്സിൽ നിന്നുള്ള നറുക്കെടുപ്പ് ഞങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എത്രയും പെട്ടെന്ന് Eminent The Beauty of ക്ലോത്തിങ്ങിൽ നിന്നും പെരുന്നാൾ പർച്ചേസ് ചെയ്യുവാൻ ശ്രമിക്കുക. കസ്റ്റമേഴ്സ് എന്നുള്ള നറുക്കെടുപ്പിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കുക. നിങ്ങളിൽ നിന്ന് ഫസ്റ്റ് പ്രൈസ് നിങ്ങൾ കരസ്ഥമാക്കി ഡയമണ്ട് റിംഗ് നിങ്ങൾ നേടുക. അതിന് നിങ്ങളെല്ലാവരും പരിശ്രമിക്കുക. ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന ഈ മെറ്റീരിയൽ രണ്ട് ഡിസൈനിലാണ് വരുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇഷ്ടപ്പെടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ Eminent The Beauty of ക്ലോത്തിങ്ങിൻ്റെ WhatsApp ഇലേക്ക് അയച്ച് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. PhonePe, Google Pay, account through ഇങ്ങനെ മാത്രമേ നമുക്ക് അവൈലബിൾ ഉള്ളൂ. നമ്മുടെ ഷോപ്പിൻ്റെ Location വരുന്നത് കോഴിക്കോട് പൊറ്റമ്മയിൽ നിന്നും ഹൈലൻഡ് മാളിലേക്കുള്ള റൂട്ടിലുള്ള കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്.
നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടോ വാങ്ങിക്കാവുന്നതാണ്. ഓഫ്ലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിലും ഓൺലൈനായിട്ട് വാങ്ങിക്കുകയാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഈ നറുക്കെടുപ്പിൽ പങ്കുചേരാവുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈദ് പർച്ചേസ് നമ്മുടെ Eminent the Beauty of ക്ലോത്തിങ്ങിൽ നിന്നാവാൻ നിങ്ങളൊക്കെ ശ്രമിക്കുക. നറുക്കെടുപ്പിൽ പങ്കെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഈ ഡിസൈൻ കണ്ടോ? ഫസ്റ്റ് നമ്മൾ കാണിച്ച ഡിസൈൻ അല്ല, ഡിസൈനിൽ വ്യത്യാസമുണ്ട്. മെറ്റീരിയലും ക്വാളിറ്റിയും വർക്കും എല്ലാം ഒന്ന് തന്നെയാണെങ്കിലും ഡിസൈനിങ്ങിൽ വ്യത്യാസമുണ്ട്. റേറ്റ് എല്ലാം ഒന്ന് തന്നെയാണ്. അതെല്ലാവരും അത് ശ്രദ്ധിക്കണം. നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. Thanks.